ഐക്യരാഷ്ട്രസഭയുടെ സമ്മേളനത്തിൽ പങ്കെടുത്തതിനു ശേഷം തിരികെ എത്തിയ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിമാനത്തിന് നേരെ ടെൽ അവീവ് വിമാനത്താവളത്തിൽ മിസൈൽ ആക്രമണം നടത്തിയതായി ഹൂത്തി തീവ്രവാദികൾ അവകാശപ്പെട്ടു. ഹിസ്ബുള്ള നേതാവ് സയ്യിദ് hassan nasrallah ഉൾപ്പെടെ തീവ്രവാദ സംഘടനയുടെ പല നേതാക്കളുടെയും മരണത്തിനിടയാക്കിയ ബെയ്റൂട്ടിലെ ബോംബാക്രമണത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇത് നടക്കുന്നത്. അത്ഭുതകരമായ രീതിയിൽ പക്ഷേ netanyahu രക്ഷപ്പെടുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹം രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്തു. ഇസ്രായേലിന്റെ പ്രവർത്തികളെ ന്യായീകരിച്ച് netanyahu രംഗത്തെത്തി. കൊടും കൊലയാളി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന nasrallahയുടെ മരണം അതുകൊണ്ട് തങ്ങൾ പല കണക്കുകളും തീർത്തതായും പറഞ്ഞു. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമായി ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളെ ന്യായീകരിച്ച അദ്ദേഹം ശത്രുക്കൾക്ക് നേരെയുള്ള ആക്രമണം തുടരുകയാണെന്നും പറഞ്ഞു. അതിനൊപ്പം ഗസയിൽ തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളും തുടരും. നൂറോളം ബന്ദികൾ ഇപ്പോഴും ഭീകരരുടെ കസ്റ്റഡിയിൽ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ദീർഘകാലാടിസ്ഥാനത്തിൽ ഇസ്രായേലിന് എത്തിപ്പെടാൻ പറ്റാത്തതായി ഒരിടവും ഇറാനിലോ മധ്യപൂർവ്വ ദേശത്തോ ഇല്ലെന്നും ഇസ്രായേലി പ്രധാനമന്ത്രി ഓർമ്മിച്ചു. ഇന്നലെ ഉച്ചയോടുകൂടി ടെൽ അവീവ് ഉൾപ്പെടെ ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിലും നടന്ന ഹൂത്തി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വേണം ഈ പ്രസ്താവനയെ വിലയിരുത്താൻ എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ എഴുതുന്നത്. യമനിൽ നിന്നാണ് ഹൂത്തി ഭീകരർ മിസൈലുകൾ തൊടുത്തുവിട്ടത്. ടെൽ അവീവിലെ ബെൻ ഗുരിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ട കാര്യം ഹൂത്തികൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയെ അഭിമുഖീകരിച്ച് സംസാരിച്ചതിനു ശേഷം ഇസ്രായേലി പ്രധാനമന്ത്രി തിരികെ എത്തുന്ന സമയം നോക്കിയായിരുന്നു ആക്രമണമെന്നത് അതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ആക്രമണത്തിൽ ആരെങ്കിലും മരണപ്പെട്ടതായോ എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായതായോ അറിവില്ല. ഇന്നലെ രാത്രിയും ഹൂത്തികൾ ലബനനിൽ നിന്നും ജെറുസലേം മേഖലയിലുള്ള ഇസ്രായേലി സൈനിക താവളത്തിനു നേരെ മിസൈലുകൾ തൊടുത്തുവിട്ടിരുന്നു. വെസ്റ്റ് ബാങ്കിലാണ് ചില മിസൈലുകൾ പതിച്ചതെന്നും അതിന്റെ ഫലമായി അവിടെ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടുവെന്നും ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഹിസ്ബുള്ള തലവൻ ഹസൻ nasrallahയുടെ മരണത്തിന് പകരം വീട്ടുമെന്ന് ഇറാൻ പരമാധികാരിയുടെ പ്രസ്താവന വന്ന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമാണ് ഹൂത്തികളുടെ ആക്രമണം ഉണ്ടായത് എന്നത് ശ്രദ്ധേയമാണ്. nasrallahയുടെ മരണത്തോടെ ഇറാൻ പരമാധികാരി ആയത്തുള്ള അൽ ഖമേനിയെ കൂടുതൽ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അഞ്ചു ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണമാണ് nasrallahയുടെ മരണത്തിൽ ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനുശേഷം ഇസ്രായേലിന് മറുപടി നൽകും എന്നാണ് ഖമേനിയുടെ പ്രഖ്യാപനം. അതേസമയം പെട്ടെന്ന് ആസൂത്രണം ചെയ്ത ഒരു ഓപ്പറേഷനിലൂടെയാണ് nasrallahയെയും അനുയായികളെയും കൊലപ്പെടുത്തിയതെന്ന് സൺ റിപ്പോർട്ട് ചെയ്യുന്നു. ഏതാണ്ട് അൻപത് മീറ്റർ ആഴത്തിലുള്ള ഒരു ഭൂഗർഭ അറയിലായിരുന്നു ആ സമയം nasrallah എന്ന് പറയുന്നു. അധികം താമസിക്കാതെ അവിടെ നിന്ന് മാറി മറ്റൊരിടത്തേക്ക് പോയേക്കുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ചതോടെയായിരുന്നു പെട്ടെന്ന് ആ ആക്രമണം ആസൂത്രണം ചെയ്തത്. nasrallahയുടെ ബന്ധുവായ ഹാഷെം സൈഫുദ്ദീൻ അടുത്ത തലവനായേക്കും എന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്.